ഏട്ടൻ ശുകപുരം നിഷ്കളങ്കനായ സാമൂഹ്യ പ്രവർത്തകനെന്ന് PCWF അനുസ്മരണ സംഗമത്തിൽ അഭിപ്രായപ്പെട്ടു.
ശുകപുരം പൂവത്താൽ കണ്ടി രാഘവൻ എന്ന ഏട്ടൻ ശുകപുരം നിഷ്കളങ്കനായ സാമൂഹ്യ പ്രവർത്തകനായിരുന്നു എന്ന് പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച അനുസ്മരണ സംഗമത്തിൽ അഭിപ്രായപ്പെട്ടു. PCWF സംഘടനയുടെ ഉപാധ്യക്ഷനായും ഉപദേശക സമിതി അംഗമായും പ്രവർത്തിച്ച ഇദ്ദേഹത്തിന്റെ വിയോഗം തീരാ നഷ്ടമാണെന്നും യോഗം വിലയിരുത്തി. മദ്യനിരോധന സമിതിയുടെ മുന്നണി പോരാളി കൂടിയായ ഇദ്ദേഹത്തിന്റെ ഓർമ്മ എന്നും നിലനിൽക്കാൻ ആവശ്യമായ പുരസ്കാരം ഏർപ്പെടുത്തുമെന്നും യോഗം ചർച്ച ചെയ്തു. ചമ്രവട്ടം ജംഗ്ഷനിലെ പാലക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ CS Ponnani അധ്യക്ഷത വഹിച്ചു.
കാരണം PCWFന്റെ ഓരോ പ്രവർത്തകനുക്കും മാതൃകയാക്കേണ്ട ചില കാര്യങ്ങൾ ഏട്ടനക്ക് മാത്രമായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാര മനസ്കത. ഈ ഉദാര മനസ്കത ഉണ്ടാവാൻ സമ്പത്തുള്ളവർ പലരുണ്ട്. സമ്പത്ത് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളെ കൂട്ടത്തിലേക്ക് ഒരുപാട് സമ്പന്നന്മാരുണ്ട്. പെൻഷൻ പണം കിട്ടുന്നവരുണ്ട്, അതേപോലെ തന്നെ വാടക ഇനത്തിൽ കിട്ടുന്നവരുണ്ട്. ജീവിക്കാൻ ദൈവം കൊടുത്തിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ദൈവികമായി തന്നെ എല്ലാവർക്കും ദൈവം തരുന്നതാണ്. ആ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റി ജീവിക്കുമ്പോൾ തന്നെ അപരന്റെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അപരന്റെ വിഷമത്തിൽ താങ്ങായി തണലായി നിൽക്കാൻ സമ്പത്ത് ഒരു ഘടകമാണെന്ന് മനസ്സിലാക്കി എടുത്തു കൊടുക്കുന്ന ഒരു മനസ്സ് അത് വേറെ തന്നെയാണ്. പണം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ സമ്പത്ത് ഗുണകരമായ വിഷയത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നതാണ് മറ്റൊരു പ്രത്യേകത. അത് ഏട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനുള്ള വലിയ ഒരു ഗുണമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്.
പൊന്നാനി മക്തൂം സെയ്ദ് MP Muthukoya Thangal, ചരിത്രകാരൻ TV Abdurahman Kutty master, Koyakutty master, CV Muhammad Nawaz, Adat Vasudevan master, doctor Abdurahman Kutty, Kunjumon Naithalloor, B Kutty teacher, Subaida Pothannur, T Muneera, EP Rajeev, Ifsur Rahman Edappal, Abdullakutty Haji Vattamkulam, Mohan Pakkath, M Muhammad Hanish തുടങ്ങിയവർ സംസാരിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.